അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടില്ലേ? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മളെ നെഞ്ചുരുകുന്ന അവസ്ഥകളാണല്ലേ. എന്നാൽ അതിൽ ഷഹന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും അവളെ ഉമ്മയും അവർ ഫാമിലി ഇതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരാണ് ഇതിന് ആദ്യം രക്ഷപ്പെട്ട വ്യക്തികൾ എന്നുള്ളതാണ്. എന്നാൽ ആ കുട്ടിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ. അവൾ പറഞ്ഞത് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. കഴുത്തോളം മൂടി നിൽക്കുന്ന ചെളിയിൽ നിന്നാണ് ഉമ്മയും മോളും മറ്റ് രണ്ട് പേരെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത് എന്നുള്ളതാണ്. മുകളിലത്തെ നിലയിലാണ് ആ കുട്ടി ഉറങ്ങിയിരുന്നത്. നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഉമ്മ ചെന്നിട്ട് ആ കുട്ടിയെ തൊട്ട് ഉണർത്തുകയാണ്, മോളെ കുടു എഴുന്നേൽക്കൂ എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട്. അപ്പോഴാണ് ആകെ പെര വീഴണതും ചെരിയുന്നതും എല്ലാമായിട്ട് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കുട്ടീൻ്റെ ഉമ്മ ഭയങ്കര പേടിച്ചിട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ താൻ രക്ഷപ്പെട്ടില്ലെങ്കിൽ മകളെ രക്ഷിക്കണമെന്നായിരുന്നു ആരുടെ മനസ്സിൽ, ആ ഉമ്മൻ്റെ. പക്ഷേ ആ കുട്ടിയാണെങ്കിലോ ഉമ്മച്ചി എന്നെ നോക്കൊന്നും വേണ്ട, ഞാൻ എന്തെങ്കിലും ആയിക്കോളാം, ഉമ്മച്ചി സേഫായിരിക്കണമെന്നായിരുന്നു ആ കുട്ടി തിരിച്ചും അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പിന്നെ ഒരു സെക്കൻഡിൻ്റെ ഉള്ളിലാണ് ഈ ഒരു വീടൊക്കെ ഇങ്ങനെ തകർന്നിങ്ങനെ പോണത്. അങ്ങനെ പെട്ടെന്ന് മുകളിലത്തെ നിലയിലെ സീലിംഗ് എല്ലാം ഇവളുടെ മേലെ കൂടെ വീണ് അങ്ങനെ അവളും ഉമ്മയും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങളാരെങ്കിലും രക്ഷിക്കൂ എന്നുള്ളതൊക്കെ പറഞ്ഞങ്ങാണ്ട് കുട്ടി ചുറ്റിലും നോക്കുന്ന സമയത്ത് ആരും കാണുന്നില്ല. അതിൽ ഫോണിൻ്റെ ഫ്ലാഷ് അടിച്ച് നോക്കുന്ന സമയത്ത് നോക്കണ സമയത്ത് അപ്പം അവിടെ കണ്ടത് ആകെ ചെളിയും മണ്ണും ഒലിച്ചു കുത്തി വരുന്നതൊക്കെ. അതിൽ ഇവരാകെ പേടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അപ്പോഴത്തേക്കും ആരും വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ കുട്ടിക്ക് തോന്നി ഇനി നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്നുള്ളത്. ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ഫുള്ള് വെള്ളം, ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ചെളിയും മണ്ണും കല്ലും എല്ലാം വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴും ആരും രക്ഷിക്കാനില്ല എന്നുള്ളത് ആ കുട്ടിക്ക് മനസ്സിലായപ്പോൾ ആ കുട്ടി എന്ത് ചെയ്തു, കുട്ടി രക്ഷപ്പെടാനും വേണ്ടിയിട്ട് ത അങ്ങോട്ട് പോണ സമയത്ത് അവിടുന്ന് ഒലിച്ച് വന്ന കുത്തി ഒലിച്ച് വന്ന വെള്ളത്തിൽ നിന്നും ഒരു കുട്ടി, ഒരു ചെറിയൊരു അഞ്ച് വയസ്സുള്ള ഒരു കുട്ടി കവുങ്ങിൽ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. താത്ത എന്നെ രക്ഷിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടീനെ രക്ഷിക്കണം. പിന്നെ നാൽപ്പത് ദിവസം മാത്രം പ്രായമുള്ള ഒരു ഉമ്മ കുട്ടീനെ പിടിച്ച് വന്നിട്ടുണ്ട് അത്ര. പക്ഷെ ആ കുട്ടി അനങ്ങുന്നില്ല, എന്നെയും കൂടി രക്ഷിക്കൂ എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഇവർക്കാണെങ്കിലോ ആ ഇത്താത്താനെ ആ നാൽപ്പത് ദിവസം മാത്രമുള്ള ആ കുട്ടീനെ രക്ഷിക്കാനും അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇവർ മണ്ണിൽ ചെളിയിൽ താഴും, അങ്ങനെ ഒരു പേടി. അതുകൊണ്ട് അവരോട് എന്തോ പറഞ്ഞ് ഇവർ പോയി എന്നുള്ളതാണ്. ഇപ്പുറത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ സാഹസികമായിട്ട് ഈ ഒരു കുട്ടിയെയും പിന്നെ ആ ഒലിച്ചു വന്നത് പിന്നെ ആ കുട്ടീൻ്റെ ഉമ്മയായിരുന്നു എന്നുള്ളത്. പക്ഷേ ആ കുട്ടീൻ്റെ ആ നാൽപ്പത് ദിവസം മാത്രം പ്രായമുള്ള ആ കുട്ടി മരിച്ചുപോയി, കൈവിട്ടു എന്തോ പറഞ്ഞ് അങ്ങനെ മരിച്ചുപോയി. ആ ഒരു കുട്ടിയും ആ ഒരു ഉമ്മയും രക്ഷപ്പെട്ടു. അങ്ങനെ ഇവർ ഈ ഒരു ഷഹന എന്ന് പറയുന്ന മിടുക്കിയായിട്ടുള്ള ഒരു പെൺകുട്ടി അതിസാഹസികമായിട്ട് രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. വളരെയധികം സങ്കടം തോന്നിയ ഒരു വാർത്ത കൂടിയാണ്. എല്ലാം എല്ലാം ഒരു മിനിറ്റ് വെച്ച് പോയി എന്ന് പറഞ്ഞതുപോലെ അതൊക്കെ വീടുമാണെങ്കിലും എന്താണെങ്കിലും ഉണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതായിരുന്നു. ആ ഒരു ഷഹന എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെ വീട്ടിലെപ്പോഴും പെരപ്പണിയാവും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ശരിക്കിനൊന്ന് വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഒന്ന് സെറ്റായത്. ഉപ്പ വരുമ്പോൾ ആകെ രണ്ട് മൂന്ന് മാസമൊക്കെ നിൽക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ വരുമ്പോൾ എപ്പോഴും അവിടെ ശരിയാക്കിയും ഇവിടെ ശരിയാക്കിയും അങ്ങനെ എല്ലാതും കഴിഞ്ഞ് ഉപ്പാൻ്റെ മുക്കാലും അധ്വാനം ഞങ്ങളെ വീടിൻ്റെ മേലായിരുന്നു. അതൊരു സെക്കൻഡുകൾ കൊണ്ട് ഇല്ലാതായി. വളരെയധികം സങ്കടമുണ്ട്. പക്ഷേ ഈ ഒരു കുട്ടി രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾക്ക് വിളിക്കും, മെസ്സേജ് അയക്കും. ആ കുട്ടീൻ്റെ ഉപ്പ ഖത്തറിലാണ്, ഉപ്പാനെ വരെ അറിയിച്ചു. ഉപ്പ വരെ നാട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ജീവൻ തിരിച്ചു കിട്ടി. ഇത്രയും കാലം സമ്പാദിച്ചതും എല്ലാമായിട്ടുള്ളതൊക്കെ പോയി എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു കുട്ടി ചെളിയിലൂടെ നീങ്ങി നീങ്ങി അവരെ രക്ഷിക്കണം, മറ്റേ രണ്ട് പേരും കൂടി ഉണ്ടല്ലോ, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയായിരുന്നു ആ കുട്ടി പോയിരുന്നത്. അങ്ങനെയാണ് ഈ ഷഹനയുടെ ഈ അവിശ്വസനീയമായിട്ടുള്ള ഈ അതിജീവനക്കഥ. മരിച്ചവർക്ക് നമുക്ക് ദുആ ചെയ്യാം, പ്രണാമം, അത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ വീഡിയോ വളരെയധികം സങ്കടം തോന്നി. എന്താണല്ലേ, എത്രയോ ആളുകൾ ഇതിൽ ഇവിടെ ഈ ഒരു നാട്ടിൽ ജീവിച്ചിരുന്നതായിരുന്നു. പക്ഷേ എന്താ പറയുക, വാക്കുകളില്ല. സത്യത്തിൽ പറയുമ്പോൾ തന്നെ ഭയങ്കര വേദനയാണ്. ഇതൊക്കെ കണ്ടു നിന്ന ആ രക്ഷാപ്രവർത്തകരൊക്കെ ഒരു ധൈര്യം നമ്മൾ സമ്മതിക്കണം അല്ലേ. അതാണ് കേരളം ഒറ്റക്കെട്ടായിട്ട് അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ ചെയ്തു കൊടുത്ത് ഇനി അവർക്ക് എല്ലാവർക്കും സേഫായിട്ട് അവരുടെ വീടും കൂടി എത്തിച്ചു കൊടുക്കണം. അതിന് നമ്മൾ കേരളത്തിലെ മുഴുവൻ ആളുകളും അത് മനസ്സ് വെച്ചാൽ അവർക്ക് ഒരു കൂരണ്ടാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ടൊക്കെ പറ്റും. പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ അതുമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.